ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് kulfiയുടെ റെസിപ്പിയാണ് കേട്ടോ. ഞങ്ങൾ സ്ഥിരം പുറത്ത് പോകുമ്പോൾ കഴിക്കുന്ന kulfiയാണ്. കുറേ നാളായിട്ട് ഞാൻ വിചാരിച്ചതാണ് ഉണ്ടാക്കണം ഉണ്ടാക്കണം, പക്ഷേ ഇതുവരെ പറ്റിയിട്ടില്ല. അതിനായിട്ട് ഇതാ ഒരു കപ്പ് നല്ല പാൽ, കട്ടിയുള്ള പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു അര ലിറ്റർ എടുത്തോളൂ. ഇനി അതിലേക്ക് ഞാൻ ചേർക്കുന്നത് പാൽപ്പൊടിയാണ് ചേർക്കുന്നത്. പാൽപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഒരു രണ്ട് ടേബിൾ സ്പൂൺ പാൽപ്പൊടി അതിലേക്ക് രണ്ട് അല്ലെങ്കിൽ രണ്ടര ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനിയും പഞ്ചസാര, അത് ഇപ്പോൾ ഒരുപാട് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു അര ലിറ്റർ പാലിലൊരു എട്ട് സ്പൂൺ കണക്കാക്കി ഇട്ട് കൊടുത്തോളൂ കേട്ടോ. പഞ്ചസാരയുടെ അളവൊക്കെ കൂടുതൽ തന്നെ ചേർക്കണം kulfiക്കൊക്കെ. ഇനി നമ്മൾ കാഷ്നട്ടും കുറച്ച് ബദാമും കൂടി മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്ത്, ക്രഷ് ചെയ്യല്ല, കുറച്ച് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫൈനായിട്ട് പൗഡറായിട്ട് എടുക്കുക. പിന്നെ കുറച്ച് ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് ഒന്ന് കരിച്ചെടുക്കുക. ഒരു നമ്മൾ ഈ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഒരു ഷെയ്ഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ആ ഒരു കളറ് വേണം കേട്ടോ. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ച് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടി അങ്ങോട്ട് ചേർത്തിട്ടുണ്ട്. കാഷ്യൂവും നമ്മുടെ ബദാമും കൂടി. ഇതുവരെ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല കേട്ടോ, ഇതെല്ലാം പുറത്ത് വെച്ച് തന്നെ മിക്സ് ചെയ്യുകയാണ്. ഇനി നമ്മൾ പഞ്ചസാര കരിച്ചതില്ലേ, അതും കൂടി അങ്ങോട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നൊന്നര ടേബിൾ സ്പൂണോളം പഞ്ചസാര, വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ ജസ്റ്റ് ഒന്ന് കരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സാഫ്രോണാണ് ചേർക്കുന്നത് കേട്ടോ. സാഫ്രോണിനൊക്കെ നല്ല വിലയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടെങ്കിൽ ചേർക്കുക, ഉണ്ടെങ്കിൽ നല്ല, അത് ചേർത്താലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പം നല്ല രീതിയിലൊന്ന് കുറുക്കി, ഒരുപാടങ്ങ് കുറുക്കണ്ട, ദാ ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. കുങ്കുമപ്പൂ ഇട്ടില്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ഫ്ലേവർ അതായത് കിട്ടില്ല കേട്ടോ. വേറെ നമ്മളൊന്നും ഇതിൽ ചേർക്കുന്നില്ല. പിന്നെ ദാ എല്ലാം കുറുക്കി വന്നതിന് ശേഷം അല്പം മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ. എനിക്ക് ആ കടയിൽ നിന്ന് വാങ്ങിച്ച അതേ സെയിം ടേസ്റ്റ് തന്നെ കിട്ടി. എനിക്ക് ഭയങ്കര സന്തോഷം. സത്യം പറഞ്ഞാൽ എനിക്ക് അവരുടെ റെസിപ്പി ഒന്നും അറിയത്തില്ലായിരുന്നു. എൻ്റെ ഒരു ഐഡിയയിൽ ഞാൻ ഉണ്ടാക്കിയതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ ദാ പുറത്തുനിന്ന് വാങ്ങിച്ച മട്ക kulfi ആയിരുന്നു. അപ്പോൾ ആ മട്ക ഞാനിവിടെ മീൻസ് കലമാണ്, ചെറിയ കലമില്ലേ, ഇതിൻ്റെ അകത്തായിരുന്നു ഞങ്ങൾ kulfi വാങ്ങിച്ച് കഴിച്ചത്. അപ്പോൾ അത് ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഉണ്ടാക്കുമ്പം ഇതിൽ തന്നെ സെറ്റാക്കണമെന്ന് എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ രണ്ടെണ്ണത്തിന് അടപ്പൊക്കെ ഉണ്ട്, ബാക്കി രണ്ട് കുഞ്ഞിയൊക്കെ എവിടെയൊക്കെ കൊണ്ട് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതൊന്ന് അതിലേക്ക് ഒഴിച്ചിട്ട് കവർ ചെയ്യാൻ വെക്കാം കേട്ടോ. പിന്നീട് ഞാൻ ആലോചിച്ചു, നിങ്ങളെ കാണിക്കണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ നമ്മൾ തിരിച്ചിട്ട് കട്ട് ചെയ്ത് കാണിക്കണ്ടേ, ഇതിലാവുമ്പോൾ അങ്ങനെ പറ്റത്തില്ലല്ലോ. പിന്നെ ഞാൻ ആലോചിച്ചു, രണ്ടെണ്ണത്തിൽ മട്ക, അതായത് രണ്ട് ചെറിയ കലത്തിൽ നിറച്ചതിന് ശേഷം ബാക്കി ചെറിയ ഗ്ലാസ്സിലാക്കിയിട്ട് ഒഴിച്ചു വെക്കാം, സെറ്റാക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഞാൻ കുപ്പി ഗ്ലാസ്സാണ് എടുത്തത്, ഇതിലൊന്നും ചേർത്തില്ല, കുപ്പി ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ചെറിയ രണ്ട് കുപ്പി ഗ്ലാസ്സാണ് കേട്ടോ എടുത്ത് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി അത് അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്, നമ്മൾ ഐസ് അതിൻ്റെ മുകളിലേക്കൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അളവിൽ തന്നെ നിങ്ങൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നാല് kulfi ഉണ്ടാക്കാം. നാല് kulfi എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതായത് ഈ ഗ്ലാസ്സിലുള്ളത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ വിചാരിച്ചതേ ഇല്ല ഇത്രയും അങ്ങോട്ട് സക്സസ് ആകുമെന്നേ. അടിപൊളി ടേസ്റ്റായിരുന്നു.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ ചൂട് സമയത്തൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ ഐറ്റമാണ്. പാലൊക്കെ എല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലോ. അര ലിറ്റർ പാലിൻ്റെ ആവശ്യമേ ഉള്ളൂ. പാൽപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്യാൻ വെക്കുകയാണ്. ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. നെക്സ്റ്റ് ഡേയിൽ ഞാൻ എടുക്കുന്നുള്ളൂ ഇത് കേട്ടോ. അതായത് ഇന്ന് വെച്ചിട്ട് നാളെ രാവിലെ എടുക്കുന്നുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് ഡേ ഇതാ എല്ലാം നല്ല ഫ്രീസായിട്ടിരിപ്പുണ്ട്, നല്ല സെറ്റായിട്ടിരിപ്പുണ്ട് സംഭവം കേട്ടോ. ഇതാ കണ്ടില്ലേ, എല്ലാം നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടിരിപ്പുണ്ട്. കാണാനൊക്കെ നല്ല ഭംഗി, അതുപോലെ തന്നെ ടേസ്റ്റി ആയിരുന്നു. ഗ്ലാസ്സിലെയും അതേപോലെ തന്നെ അത് ഞാൻ ഇളക്കി കാണിച്ചു തരാം കേട്ടോ, കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഇത് കൈവച്ച് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് നമ്മളിന്ന് ഒന്ന് കൈവച്ച് തന്നെ ഇങ്ങനെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് അത് നമുക്ക് എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഈസി ആയിട്ട് ഇങ്ങ് പോകുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ kulfi ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇത് നമുക്ക് എടുക്കാൻ പാടാണ്, അത് കാരണം ഞാൻ ഗ്ലാസ്സിൽ എടുത്ത് മാറ്റി കാണിച്ചു തരാം. കഴിച്ചു നോക്കട്ടെ. എനിക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടി കേട്ടോ. സംഭവം സെറ്റ്. അപ്പോൾ അടിപൊളി സെയിം ടേസ്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട്. സൂപ്പർ. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. അടിപൊളി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തോളൂ. സൂപ്പർ. ഇത് ബാക്കിയൂടെ ഞാൻ കഴിക്കാൻ പോകട്ടോ. വീഡിയോ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് കഴിക്കാനാണ്. അപ്പോൾ എല്ലാവരും ധൈര്യത്തിൽ റെസിപ്പി ട്രൈ ചെയ്തോളൂ. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളതെന്ന് തന്നെ പറയാം. പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് കൊടുത്താൽ മതി. മുതിർന്നവർ പഞ്ചസാര അധികം കഴിക്കുന്നത് ശരിയല്ല. പിന്നെ കഴിക്കാൻ പറ്റുന്നവരൊക്കെ കഴിച്ചോളൂ കേട്ടോ. ഇതേ സാഫ്രോൺ അല്ലേ, ഇതേ കണ്ടോ.